ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലാണ്, ചൂടാണ്, ഇപ്പോൾ നല്ല ക്ഷീണമാണ് കേട്ടോ. ഈ വെയിലും കൊണ്ടിങ്ങനെ നടക്കുകയാണ്, ഫീൽഡിൽ കൂടെ നടക്കുകയാണ്. എസ് ഐ ആറിൻ്റെ തിരക്കാണ്, വർക്കാണ്. അപ്പോൾ ക്ഷീണം മാറാനൊക്കെ പറ്റിയ നല്ലൊരു ജ്യൂസ് നമുക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇത് പഴുത്തതുണ്ട് കേട്ടോ, ഞാൻ പച്ച നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ നമുക്കിതുകൊണ്ടൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കിയാലോ.
അപ്പോഴേ ഈ പാഷൻ ഫ്രൂട്ടിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കി, ഇതിപ്പോൾ പഴുത്തപ്പോൾ ഈ കളറായി. അപ്പോൾ ഇങ്ങനെയുള്ളത് നമ്മൾ മുറിച്ചെടുത്തിട്ട് കത്തി കൊണ്ട് മുറിച്ചെടുത്തുങ്ങാണ്ട് നമ്മൾ അതിൻ്റെ നീരെടുത്തുങ്ങാണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം കേട്ടോ.
ഇന്നലെ ഈ കസേര പോയി.
ഞാൻ നല്ല കളറായിരിക്കും. ഇതിപ്പോൾ ഇങ്ങനെയായി വന്നു കണ്ടോ. ഇത് നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, ഈ സ്പൂൺ കൊണ്ട് തോണ്ടിയിട്ട് ഒരു പാത്രത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാം നമുക്ക് കുറച്ച് എല്ലാം പൊളിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള പാഷൻ ഫ്രൂട്ടാകുമ്പോൾ നമുക്കിത് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഇത് ഇതും കൂടി മുറിച്ചെടുക്കട്ടോ. കണ്ടോ, ഇത് നല്ല എന്താ പറയുക, സൂപ്പറായിക്കണ്. അങ്ങനെ ഞാൻ എല്ലാം തന്നെ മുറിച്ചെടുത്തേക്കണ് കേട്ടോ. ഇനി നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ അതാ വേറൊരു പാത്രത്തിലുണ്ട്, ഇത് വേറെ വേറെ. ഇനി ഇത് നമുക്ക് ജ്യൂസ് അടിക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വരും. ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ദാ നമ്മൾ കുറച്ചും കൂടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് എടുത്തുങ്ങാണ്ട് മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തേക്കണം. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് നല്ലോണം ഒന്ന് അങ്ങോട്ട് ജ്യൂസ് അടിക്കുക. എന്നിട്ട് ഒരരിപ്പിയിൽ അരിച്ച് നമ്മൾ കയ്യിലുകൊണ്ടൊക്കെ ഒന്ന് ഇളക്കി മാറ്റി ഗ്ലാസ് കണ്ടൊഴിച്ച് കുടിച്ചാലുണ്ടല്ലോ നല്ല ക്ഷീണം മാറും. ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഗുണങ്ങൾ ഇപ്പോൾ ആർക്കും പറഞ്ഞു തന്നിട്ട് വേണ്ടല്ലോ അല്ലേ. അപ്പോൾ കൗണ്ട് കൂടാനും ബ്ലഡ് ഉണ്ടാവാനും ക്ഷീണം മാറാനൊക്കെ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ്. വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഇതേപോലെ അങ്ങോട്ട് കഴിച്ച് നോക്കോണ്ടി.